നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ കേൾക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ഇതെന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് തോന്നാറുണ്ട്. പലപ്പോഴും സഹതാപം തോന്നുന്ന രീതിയിലാണ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തുടരെ തുടരെ ഇപ്പോൾ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട്, അതോടൊപ്പം വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കറോട്, ആ രീതിയിലുള്ള മന്ത്രിമാരോടൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ ഉയരുന്നത്. പക്ഷേ ആ ചോദ്യങ്ങളൊക്കെ തന്നെ അത് പാകിസ്ഥാനെ നമ്മളെ അടിക്കാനുള്ള വടി കൈ കൊടുക്കുന്ന രീതിയിലാണോ എന്ന സംശയമാണ് ഉയരുന്നത്. പ്രധാനമായും കഴിഞ്ഞ ദിവസം അദ്ദേഹം ഉയർത്തിയ ചില ചോദ്യങ്ങളിൽ, അതായത് പാകിസ്ഥാനെയും ഇന്ത്യയെയും ഒരേപോലെ എങ്ങനെയാണ് ലോകരാഷ്ട്രങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് പാകിസ്ഥാൻ്റെ ഭീകരവാദ പ്രവർത്തനങ്ങളെ മറ്റ് ലോകരാജ്യങ്ങൾ എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല, അതിനെ അപലപിക്കാൻ എന്തുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല, നേരത്തെ അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതായത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഈ ആക്രമണം ഉണ്ടാവുമെന്ന് പാകിസ്ഥാന് വിവരം നൽകിയത് ആര്, അല്ലെങ്കിൽ നമ്മുടെ എത്ര വിമാനങ്ങൾ വ്യോമയാന വകുപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വ്യോമസേനയുമായി ബന്ധപ്പെട്ട എത്രത്തോളം നഷ്ടങ്ങൾ നമുക്കുണ്ടായി, അതിൻ്റെ കണക്കുകൾ പറയണം എന്നൊക്കെയാണ് അദ്ദേഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അദ്ദേഹത്തിനോട് നമ്മുടെ രാജ്യത്തുള്ള അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ അവമതിപ്പുണ്ടാക്കുന്ന കാര്യങ്ങളാണ് എന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അത് ശത്രു രാജ്യത്തിനെ നമ്മളെ അടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രാഹുൽ ഗാന്ധിയോടുള്ള അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഇത്തരം നിലപാടുകൾ തന്നെയാണ് ഇവിടെ BJPയെ വളർത്തുന്നതും അത് മോദിയെ ശക്തനാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നതും. കാരണം ഇതൊക്കെ തന്നെ ഇത് രാഹുൽ ഗാന്ധി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് രാജ്യത്തിനെതിരാണ് എന്ന് പ്രചരിപ്പിക്കുകയാണ് BJP ചെയ്യുന്നത്. അതോടൊപ്പമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇത്തരം നിലപാടുകൾ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശശി തരൂർ രംഗത്തെത്തിയതാണ് ഏറ്റവും പുതിയ വാർത്ത. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു, ശശി തരൂർ ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിന്ന് അല്ലെങ്കിൽ ദേശീയ നേതൃത്വം പറയുന്ന വഴിയിലൂടെയല്ല നടക്കുന്നത്, അദ്ദേഹം മറുവഴിയിലൂടെ നടന്നു പോവുകയാണ്. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധിയുടെ ഇത്തരം നിലപാടുകൾ തെറ്റാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്ക എന്തിനാണ് നമ്മളുടെ കാര്യത്തിൽ ഇടപെട്ടത് എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എങ്ങനെയാണ് ഈ യുദ്ധം അവസാനിപ്പിച്ചത്, അദ്ദേഹം ഇടപെട്ടുകൊണ്ടാണോ എന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് ട്വീറ്റ് ചെയ്യുന്നത് എന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം ചില ചോദ്യങ്ങളായി ഉയർത്തിയിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല, മൂന്നാം കക്ഷി ഇടപെട്ടിട്ടില്ല എന്നാണ് ശശി തരൂർ ഇപ്പോൾ പറയുന്നത്. അതിൽ വസ്തുത ഉണ്ട് താനും. കാരണം കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ മൂന്നാം കക്ഷിയായി ഞാൻ അല്ലെങ്കിൽ അമേരിക്ക ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന്. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യത്തിൽ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതിനെതിരെയാണ് ഇപ്പോൾ ശശി തരൂർ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്.